അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, സ്വർലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, സ്വർലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ. കരങ്ങളടിച്ച് പാടാം. കഥനം തിങ്ങിയതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കഥനം തിങ്ങിയതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ നീ വിരവൊടു തൃക്കൺ പാർക്കണമേ, വിരവൊടു തൃക്കൺ പാർക്കണമേ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, സ്വർലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ. നിത്യമനോഹര സൗഭാഗ്യം സുതനുടെ കനിവാൽ നേടിയിടാ. നിത്യമനോഹര സൗഭാഗ്യം സുതനുടെ കനിവാൽ നേടിയിടാ. സുതവത്സലയ മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, സ്വർലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങേ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങേ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.
പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ.
ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ കാരുണ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി വിശുദ്ധ പിതാവേ, നിത്യസഹായ മാതാവേ, വിശുദ്ധ തോമസ് ശ്ലീഹായേ, വിശുദ്ധ മിഖായേലേ, വിശുദ്ധ ഗബ്രിയേലേ, വിശുദ്ധ റഫായേലേ, വിശുദ്ധ അസ്രിയാസേ, തൻ്റെ പരിശുദ്ധിയാൽ നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ കന്യാമറിയമേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ഞങ്ങളുടെ കൂട്ടായ്മയുടെയും തിരുസഭയുടെയും സൃഷ്ടപ്രപഞ്ചത്തിൻ്റെയും സ്ഫുടിഞ്ച അഭിഷേകത്തിൻ്റെയും സൂര്യനഗരത്തിൻ്റെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളയണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
Hallelujah, hallelujah. Ave Maria, Ave Maria, Ave Maria. ഈ മേരിലാൻഡിനെ ഓർത്തുകൊണ്ട്, സൂര്യനഗരത്തെ ഓർത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും സ്തുതിക്കാം. Hallelujah. Ave Maria, Ave Maria, Ave Maria, Ave Maria. നമുക്ക് ജീവൻ നൽകുന്ന ഈ ദേശത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. Hallelujah, hallelujah. Ave Maria, Ave Maria, Ave Maria, Ave Maria.
യേശു തന്നൊരു സമ്മാനം, പിതാവിന്റെ വാഗ്ദാനം, സ്വർഗത്തിന്റെ സമ്മാനം. യേശുവിന്റെ അമ്മ എൻ്റെ അമ്മ, യേശുവിന്റെ അമ്മ നിന്റെ അമ്മ, യേശുവിന്റെ അമ്മ എൻ്റെ അമ്മ, യേശുവിന്റെ അമ്മ നിന്റെ അമ്മ. ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.